പ്രിയപ്പെട്ടവരെ നമസ്കാരം. Once again welcome back to our channel. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ്, പ്രധാനപ്പെട്ട ഒരു ഷോർട്ട് ലിസ്റ്റിൻ്റെ കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഏതാണ് ഷോർട്ട് ലിസ്റ്റ് എന്നുള്ളത് നമുക്ക് നോക്കിയാലോ. നിങ്ങൾക്കിവിടെ കാണാം കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് Forest Driver Part One Direct Recruitment, Forest and Wildlife Department. ഏതാണ് ജില്ല? വയനാട് ജില്ല. അപ്പോൾ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ പി എസ് സി ഒഫീഷ്യലായിട്ട് എന്ത് ചെയ്തിട്ടുള്ളത്, പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം മെയിൻ ലിസ്റ്റിൽ എത്ര ആളുകളുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ള കാര്യം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാം, മെയിൻ ലിസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്കിവിടെ കാണാം. വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ സാധിക്കും. അത് നമ്മൾ പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റ് അതിന് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓരോ വിഭാഗക്കാരുടെയും സപ്ലിമെൻ്ററി ലിസ്റ്റ് അങ്ങനെ തന്നെ നിങ്ങൾക്കിവിടെ കാണാം. അത് പതിയെ എന്ത് ചെയ്യുക, താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. മെയിൻ ലിസ്റ്റ് എഴുപത്തിയൊന്ന് പേര്, സപ്ലിമെൻ്ററിയിൽ വരുമ്പോൾ അൻപത്തി അഞ്ച്, അങ്ങനെ ആകെ നൂറ്റി ഇരുപത്തിയാറ് പേരെയാണ് ഈ ഒരു ലിസ്റ്റിൽ പി എസ് സി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് അറിഞ്ഞാലോ? നിങ്ങൾക്കിവിടെ കാണാം അത്യാവശ്യം നല്ലൊരു കട്ട് ഓഫ് മാർക്ക് തന്നെയാണ്, അറുപത്തിയൊന്ന് പോയിൻറ്റ് ആറ് ഏഴ് മാർക്ക്. അപ്പോൾ ഈ പറയുന്ന അറുപത്തിയൊന്ന് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് കൂടെ കൂടുക. ഉപകാരപ്രദമാണെങ്കിൽ എന്ത് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത നിങ്ങൾ കാത്തിരിക്കുന്ന ഏതാണെന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യുക. Thank you.